കലിയുഗ ജ്യോതിഷൻ ദുബായിലെത്തിയിരിക്കുന്നു. ദുബായിൽ കലിയുഗ ജ്യോതിഷൻ ദുബായിലെത്തി. ഇന്ന് രാവിലെ 6:45-ന് എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ നമ്മളിവിടെ ലാൻഡ് ചെയ്തു. അപ്പോൾ ഇത് ബുർജിമാൻ മാളിന്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത് കാണുന്നു. ഇനി കലിയുഗ ജ്യോതിഷൻ 20-ാം തീയതി വരെ ഇവിടെ ദുബായിൽ തന്നെ കാണും. ജൂൺ 20 മുതൽ ജൂൺ 30 വരെ ഇവിടെ കാണും. അപ്പോൾ ഇവിടെ കൺസൾട്ടിങ് ഉണ്ട്. കൺസൾട്ടിങ് എടുത്തവർ എന്റെ ഒരു പെർമനൻറ്റ് നമ്പർ, ഇന്ന് എനിക്കൊരു പെർമനൻറ്റ് നമ്പർ കിട്ടി, ഫാൻസി നമ്പർ. ആ നമ്പരെന്ന് പറയണത് 050 6012366. അതായത് 50 0 ചേർക്കണം, 50 60 1 2 3 6 6. ഒരിക്കൽ കൂടെ പറയാം, 506012366. അതാണ് പെർമനൻ്റ് ആയിട്ടുള്ള നമ്പർ. ആ നമ്പർ ഇതിപ്പോൾ ദുബായിയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ സമയം അത്രയൊന്നും ആയിട്ട് ഇല്ല, ഒരു 6 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നാട്ടിലൊരു 7:30 മണിയായി കാണും. അങ്ങ് കിടക്കുകയാണ് ദുബായിൽ. ഓ, അങ്ങ് കിടക്കുകയാണ് ദുബായ്, കണ്ടല്ലോ. അപ്പോൾ ഇവിടെ കൺസൾട്ടിങ് തുടങ്ങും, 21-ാം തീയതി തൊട്ട് കൺസൾട്ടിങ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പം തന്ന നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതാണിപ്പം വർക്കിംഗ് ആയിട്ടുള്ള നമ്പർ. ആ പഴയ നമ്പറുകളൊന്നുമല്ല, ഇപ്പോൾ ഉള്ള ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കണം, വിളിച്ചിട്ട് വരണം. നമ്പർ ഞാൻ ഒരിക്കൽ കൂടെ പറയാം എല്ലാവർക്കും വേണ്ടി: 50 60 1 2 3 66, 5060. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 123 66, അങ്ങനെയാണ് വരുന്നത്. ആ നമ്പറിൽ വിളിച്ചിട്ട് വരണം. ഈ വീഡിയോ കാണുന്നവർ ആ നമ്പറിൽ വിളിച്ചിട്ടാണ് വരാനുള്ളത്. ഇത് ദുബായി ആണ്, ഇങ്ങനെ പോവും, അങ്ങ് കുറേ ഇങ്ങനെ പോവും. എത്ര മനോഹരമായിരിക്കുന്നല്ലേ. ഇത് നമ്മുടെ UAEയുടെ കൊടിയൊക്കെയാണ്. നമുക്കിവിടെ ഒരു കുഴപ്പമില്ല, ദുബായിയൊക്കെ ശാന്തമാണ്. യുദ്ധം നടക്കുന്നത് ഇറാനും അവിടെയൊക്കെയാണ്. നല്ല ഫ്ലൈറ്റിൽ വരുമ്പോഴും എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ വരുമ്പോഴത്തേക്കും അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ സ്മൂത്തായിട്ട് വളരെ ഇതായിട്ട് തന്നെ വന്നു. ഇത് വലിയ വലിയ ബിൽഡിങ്ങുകളാണ്. ഇത് നമ്മുടെ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സാണ്, ഇവിടുത്തെ മാളാണ് ബുർജിമാൻ മാള്. അപ്പോൾ ഞാൻ ഇതാണ് കാണുന്നത്, ബുർജിമാൻ മാളിന്റെ ആ ഭാഗത്തുള്ള ഇതാണ്. വളരെ നീളത്തിൽ കിടക്കുകയാണ്. അങ്ങൊക്കെ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതാണ്. ഇനി അടുത്ത വീഡിയോകൾ ഓരോന്നായിട്ട് വരും. ഓക്കെ, ഇതൊരു സ്വർഗം തന്നെയാണ് ദുബായ്. നിങ്ങൾക്കൊക്കെ എപ്പോഴെങ്കിലും ദുബായിൽ വന്ന് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വരണം. നിങ്ങൾക്കെല്ലാവർക്കും വലിയ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം.